പുകവലിക്കുന്ന സ്ത്രീകളിൽ ആർത്തവ വിരാമം നേരത്തെ എത്തുമെന്ന് പഠന റിപ്പോർട്ട്. യൗവനത്തിലും കൗമാരത്തിലും പുകവലി ശീലമാക്കിയ സ്ത്രീകളിലും പാസീവ് സ്മോക്കിംഗ് അനുഭവിക്കേണ്ടി വന്ന സ്ത്രീകളിലും ആർത്തവ വിരാമം പതിവിലും നേരത്തെയാകാമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ക്ലീവ്ലാൻഡ് ക്ലിനിക് എന്ന ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പുകവലി പലരിലും ജീവിതശൈലിയുടെ ഭാഗമായതോടെ സാരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നുവെന്നും പഠനം പറയുന്നു. ഗർഭാശയത്തിന്റെ പ്രവർത്തനങ്ങളെ സുഗമമാക്കുന്ന സ്റ്റിറോയിഡുകളുടെ പ്രവർത്തനത്തെ സിഗരറ്റിലുള്ള കാഡ്മിയം തടസ്സപ്പെടുത്തുന്നു. ഇതോടെ അണ്ഡാശയങ്ങളുടെ വളർച്ച മുരടിക്കുകയും അണ്ഡോൽപാദനം നടക്കാതെ വരുന്ന സ്ഥിതിയും ഉണ്ടാകുന്നു. പുകവലിക്കുന്നവരിൽ വളരെ ഉയർന്ന അളവിലാണ് ബെൻസോപൈറിൻ കാണപ്പെടുന്നത്. ഇത് അണ്ഡോൽപാദനത്തെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോണുകളെ ദോഷകരമായി ബാധിക്കുന്നു. ഇതിന്റെ ഫലമായി അണ്ഡാശയത്തിൽ നേരത്തെ തന്നെ വിഘടനം സംഭവിക്കുകയും ചെയ്യുന്നു. ഹോർമോണുകളുടെ പ്രവർത്തനത്തെ പുകയില വിഷവസ്തുക്കൾ തടസ്സപ്പെടുത്തുന്നതോടെ പുകവലിക്കുന്ന സ്ത്രീകളിൽ ആർത്തവ ചക്രം കൃത്യമല്ലാതെയാകുകയും ഇത് ആർത്തവ വിരാമം നേരത്തെയാകാനുള്ള കാരണങ്ങളിൽ പ്രധാനമാവുകയും ചെയ്യുന്നു. സിഗരറ്റ് വലിക്കുന്നതിലൂടെ ഉള്ളിലെത്തുന്ന പുക ജനിതക ഘടനയിൽ മാറ്റമുണ്ടാക്കാൻ പോകുന്നതാണെന്നും അത് അണ്ഡത്തിന്റെ വളർച്ചയെ മുരടിപ്പിക്കുന്നുവെന്നും പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. എത്ര സിഗരറ്റ് ഓരോ ദിവസവും വലിക്കുന്നുവെന്നതും എത്ര കാലമെന്നതും ആർത്തവ വിരാമം നേരത്തെയാകുന്നതിനെ ബാധിക്കുന്നതാണ്. സ്വാഭാവികമായി ആർത്തവ വിരാമം സംഭവിക്കേണ്ട സമയത്തിൽ നിന്നും രണ്ടാഴ്ച വീതം അധികമായി വലിക്കുന്ന സിഗരറ്റ് കവരുന്നുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. പുകവലി എത്ര നേരത്തെ ഉപേക്ഷിക്കാമോ അത്രയും നല്ലതാണെന്നും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. മുപ്പത് വയസ്സിനാകുന്നതിന് മുൻപ് പുകവലി ഉപേക്ഷിക്കാനായാൽ ആർത്തവ വിരാമം നേരത്തെയാകുന്നത് ഒരു പരിധിവരെ ഒഴിവാക്കാനാകും. പുകവലിക്കുന്നവരിൽ എല്ലുകളുടെ ആരോഗ്യവും ഹൃദയാരോഗ്യവും മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ നേരത്തെ അപകടത്തിലാകുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.